ഏവർക്കും നമസ്കാരം. യുദ്ധസന്നദ്ധനായ രാവണനോട് ഏറ്റുമുട്ടാൻ ശ്രീരാമപക്ഷത്ത് എണ്ണമറ്റ വാനരസൈന്യം നിരന്നു. അവർ ലങ്കാപുരിയെ വളഞ്ഞു. കോട്ട കൊത്തളങ്ങൾ തകർത്ത് അവർ മുന്നേറി. രാക്ഷസപക്ഷത്തുനിന്ന് ശരമാരി അവർക്ക് നേരെ പെയ്തു. യുദ്ധത്തിന്റെ ഗതി കണ്ട് രാവണൻ ദുഃഖിതനായി. അതിനാൽ ലങ്കേശൻ മറ്റൊരു ഉപായം സ്വീകരിച്ചു. മായയാൽ ഒരു ശ്രീരാമശിരസും അമ്പും വില്ലും നിർമ്മിച്ച് സീതയെ കാണിച്ചു പറയുന്നു, ശ്രീരാമൻ കൊല്ലപ്പെട്ടു. അത് കേൾക്കെ സീത മോഹാലസ്യപ്പെട്ടു വീണു. എന്നാൽ സരമ സീതയെ സമാധാനിപ്പിച്ചു. രാവണന്റെ ചെയ്തി വാസ്തവമല്ല. യുദ്ധം തുടർന്നു. ശബ്ദമുഖരിതമായ അന്തരീക്ഷം. ജയാപജയങ്ങൾ ഒളിച്ചുകളി നടത്തി. മുറിവേറ്റ് വീണവർ, മരണം വരിച്ചവർ അനവധി. സൂര്യാസ്തമനമായി. ശ്രീരാമപക്ഷത്തിനാണ് ഇന്ന് ജയം. എന്നാൽ ഇന്ദ്രജിത്ത് പെരുമ്പറ കൊട്ടി പറഞ്ഞു, ശ്രീരാമപക്ഷം പരാജിതരായി. രാവണ സൈന്യാധിപന്മാരിൽ ഒരാളായ ധൂമ്രാക്ഷനോട് ഹനുമാൻ ഏറ്റുമുട്ടി. ധൂമ്രാക്ഷൻ മരണമടഞ്ഞു. ദുരിതപ്രവാഹങ്ങളായി യുദ്ധം തുടർന്നു. രാവണൻ ശോകാധീനനായി. എങ്കിലും വീര്യം കുറഞ്ഞില്ല. വജ്രദ്രംഷ്ടനെ കളത്തിൽ ഇറക്കി രാവണൻ. അംഗദൻ വജ്രദംഷ്ടനെ നേരിട്ടു. ഒടുവിൽ ആ രാക്ഷസന്റെ ഗളച്ഛേദം നടത്തി അംഗദൻ. പിന്നീട് വന്നത് അകമ്പനനായിരുന്നു. ഹനുമാന്റെ കൈകളിൽ അകമ്പനനും അസ്തമിച്ചു. രാക്ഷസേശ്വരന് ഭയം വർദ്ധിച്ചു. ഇനി പ്രഹസ്തൻ തന്നെ ഇറങ്ങട്ടെ എന്നായി രാവണൻ. ഏറ്റവും ശക്തമായ നാലംഗപ്പടയോടുകൂടി പ്രഹസ്തൻ യുദ്ധഭൂമിയിലെത്തി. എന്നാൽ നീലനുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ മഹാരഥനായ പ്രഹസ്തൻ നിലം പതിച്ചു. സേനാധിപതിയും സൈന്യവും കൊല ചെയ്യപ്പെട്ടപ്പോൾ മാനിയായ രാവണൻ കോപാന്ധനായി. ഇനി മറ്റാരും വേണ്ട, നേർക്കുനേർ നിന്ന് ഞാൻ തന്നെ യുദ്ധം ചെയ്യാം. രാവണൻ രാജകീയമായ അന്തസ്സോടെ പൊന്മയമായ തേരിലേറി പുറപ്പെട്ടു. നിശാചരരും കൂടെ ഇറങ്ങി. ഗാംഭീര്യത്തോടെയുള്ള ആ വരവ് കണ്ടപ്പോൾ ശ്രീരാമന് മന്ദസ്മിതം വിടർന്നു. വിഭീഷണൻ ഓരോരുത്തരെയും ശ്രീരാമന് പരിചയപ്പെടുത്തി. ആത്മവിശ്വാസത്തോടെ രാവണൻ വാനരന്മാരെ എഴുതു വീഴ്ത്തി.
ശ്രീരാമൻ വില്ലും ശരവും എടുത്തു. മാരുതി രാവണന്റെ തേരിലേക്ക് കുതിച്ചു ചാടി. ഹനുമാൻ ആ ലങ്കേശനെ ശക്തമായി പ്രഹരിച്ചു. അടിയേറ്റ് രാവണൻ വീണുപോയി. ഉടനെ എഴുന്നേറ്റ് രാവണൻ ഹനുമാനെ തിരിച്ചടിച്ചു. ഇത് കണ്ട് നീലൻ കുതിച്ചെത്തി. രാവണാസ്ത്രത്താൽ നീലനും നിലം പതിച്ചു. അപ്പോൾ ലക്ഷ്മണൻ മുന്നോട്ട് വന്നു. ഏറ്റുമുട്ടലിൽ ലക്ഷ്മണൻ താഴെ വീണു. ഹനുമാനെത്തി ലക്ഷ്മണനെ കരത്തിൽ കോരിയെടുത്തു. രാവണാസ്ത്രം ഹനുമാനും ഏറ്റു. ഇത് ശ്രീരാമനെ അത്യന്തം കോപാകുലനാക്കി. വില്ലുകുലച്ചു ശ്രീരാമൻ. ദശാസ്യന്റെ വിൽ മുറിഞ്ഞു. തേരും കൊടിയും തകർന്നു. സാരഥിയും മരിച്ചു. രാവണൻ ഒരു വേള നിസ്സഹായനായി. രാവണന്റെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഭയം വേണ്ട, തിരികെ കൊട്ടാരത്തിലേക്ക് പോകൂ. നാളെ ആയുധങ്ങളുമായി വീണ്ടും വരിക. രാവണൻ ഭയത്തോടെ നടന്നു നീങ്ങി. നടക്കുമ്പോഴെല്ലാം തിരിഞ്ഞു നോക്കി, രാമാസ്ത്രം തന്നെ പിന്തുടരുന്നുണ്ടോ? കൊട്ടാരത്തിലെത്തിയ രാവണന്റെ മനസ്സ് അശാന്തമായിരുന്നു. പരാജയം അഭിമാനക്ഷതം വരുത്തിയിരിക്കുന്നു. രാവണൻ തന്റെ സങ്കടങ്ങൾ ഭൃത്യജനങ്ങളോട് പറഞ്ഞു. എല്ലാം നഷ്ടമായി, സുഹൃതങ്ങൾ പോലും. ഒരുപാട് ശാപങ്ങൾ ഏറ്റുവാങ്ങിയ ജന്മമാണിതെന്ന് രാവണൻ ഓർത്തുപോകുന്നു. ജയം എത്രയോ അകലെ. ഇനി എന്താണ് കരണീയം? കുംഭകർണനെ ഉണർത്തുക തന്നെ. ഏവർക്കും നമസ്കാരം.